എന്നെ 2 മണിക്ക് വിളിച്ച് ഞാൻ അവിടുന്ന് 2:10 പുറപ്പെട്ട് അവിടെ ഒരു 2:20 എത്തി. എന്നെ അര മുക്കാൽ മണിക്കൂർ ബ്ലോക്ക് ചെയ്തിട്ടു. ഞാൻ ആരെയൊക്കെ വിളിക്കണോ അവരെല്ലാം വിളിച്ച് കെഞ്ചിയതാണ്. അവിടെ പോയി അവരോട് സംസാരിച്ചു. ഒരുപാട് എതിർപ്പുകളുണ്ടായിരുന്നു. കാരണം അതെല്ലാം ദേവസ്വത്തിന്റെ അവകാശങ്ങളുണ്ട്. അതിനെ നമുക്ക് അങ്ങനെ അങ്ങ് വീറ്റോ ചെയ്യാനൊന്നും ഒക്കത്തില്ല. നമ്മൾ ഔട്ട്സൈഡേഴ്സാണ്. ജനങ്ങൾക്ക് വേണ്ടി അവരുടെ അടുത്ത് പോയി സംസാരിച്ചു. അവർക്ക് അതിന്റെ ന്യായം മനസ്സിലായി. അവർ വെടിക്കെട്ട് പകലായാലും നടത്താനങ്ങ് തീരുമാനിച്ചു. ഇതന്ന് വൈകുന്നേരം പകൽപൂരത്തിന് തടസ്സമാവണ്ട. പകല് വെടിക്കെട്ട് എന്ന് പറയുന്നത് പോരായ്മയായി ആൾക്കാരുടെ ആസ്വാദനം, ജനങ്ങളുടെ ആസ്വാദനം നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. ഇന്ന് രാത്രി 7 മണി മുതൽ 8 മണി മുതൽ പെർമിഷൻ ചോദിക്കുമെന്ന് പറഞ്ഞു. വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് എലക്ഷൻ ഡ്യൂട്ടിയാണെന്ന്. 19-ാം തീയതി രാത്രി 20-ാം തീയതിയൊക്കെ ഏത് പോലീസുകാരനാണ് എലക്ഷൻ ഡ്യൂട്ടി? ഇതെല്ലാം ചോദിക്കേണ്ട ന്യായങ്ങൾ തന്നെയാണ്. അത് ഏത് പാർട്ടിയുടെ ഇടപെടൽ അതിലുണ്ടെങ്കിലും അന്വേഷിച്ച് കണ്ടെത്ത്. വെറുതെ ഇരുന്ന് ഈ അടുക്കള വർത്താനം പറഞ്ഞാൽ പറ്റില്ലല്ലോ. എലക്ഷനൊക്കെ കഴിഞ്ഞൊരു പൂരം വരുമല്ലോ. എൻ്റെ ആഗ്രഹം അദ്ദേഹത്തെ നിർത്തി മര്യാദയ്ക്ക് ഈ പൂരം ജനങ്ങളുടെ ഇഷ്ടത്തിന് നടത്തിക്കണം. അവിടെയാണ് വീരം. അത് സംഭവിക്കണം. ഇതേ കമ്മീഷണറെ നിർത്തി, ഇതേ കളക്ടറെ ഇരുത്തി മര്യാദയ്ക്ക് നടത്തി കാണിച്ചു കൊടുക്കണം. അത് ജനങ്ങളുടെ അവകാശമാണ്.